ഇനി അവിടെ ഒറ്റയ്ക്കാണ്. അപ്പോഴും ഇതേപോലെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പോയി എടുക്കും. ബട്ട് ഇവർ അത്രയ്ക്കും സ്നേഹം തരുന്ന പപ്പീസാണ്.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Arun, dog trainer. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ പൊതുവേ സാധാരണ പലരുടെയും ഫീഡ്ബാക്കായിട്ട് എടുക്കാറില്ല. എന്നാൽ നമുക്ക് സമയം കിട്ടുന്നത് പോലെ ചെയ്യാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് സ്കോച്ചി, വിസ്കി, ബർഫി എന്ന് പറയുന്ന 3 ഡോഗ്സാണ്. ഇവർ ഇന്ത്യക്ക് പുറത്ത് നിന്നും, അതായത് നമ്മുടെ ദുബായിൽ നിന്നും നമ്മളവിടെ പഠിക്കാൻ വന്ന ഡോഗ്സാണ്.
എൻ്റെ പേര് വന്നിട്ട് റോയി നെൽസൺ എന്നാണ് എൻ്റെ പേര്. ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ബാക്കിലാണ് എൻ്റെ വീട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബോട്ട് ക്ലബ്ബും ഉണ്ട്. സോ ഇതാണ് എൻ്റെ പ്ലേസ്. ഞാൻ ദുബൈയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് വീണ്ടും ഇതേപോലെ ഒരു ഭ്രാന്ത് പിടിക്കുമെന്ന് അറിയത്തില്ല. കാരണം ഇവർ മൂന്നുപേരും ഇവിടെ വന്നു, ഇനി അവിടെ ഒറ്റയ്ക്കാണ്. അപ്പോഴും ഇതേപോലെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പോയി എടുക്കും. ബട്ട് ഇവർ അത്രയ്ക്കും സ്നേഹം തരുന്ന പപ്പീസാണ്. സോ ഒരാളുടെ പേര് സ്കോച്ചി, അടുത്ത ആളുടെ പേര് വിസ്കി, മൂന്നാമത്തെ ആളുടെ പേര് ബർഫി. സ്കോച്ച്, വിസ്കി, ബർഫി, മൂന്ന് പേര്. അതിൽ നമ്മുടെ ബേബി, ബേബി ഇപ്പം ആൾ ക്യാരിയിങ് ആണ്, പ്രഗ്നൻ്റ് ആണ്. I think ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കുട്ടികളെ കൂടെ കാണാൻ പറ്റും. ആക്ച്വലി നമ്മൾ ഈ പപ്പീസിനെ മേടിക്കാൻ കാരണം തന്നെ ആദ്യം ഒരാൾ സ്കോച്ചി എന്നാണ് പേര്. ആക്ച്വലി മേടിക്കാൻ കാരണം തന്നെ ഒരു 2 വീക്സിൽ നമ്മുടെ ഫാമിലി അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി അവർ ചെന്നൈയിൽ വന്നായിരുന്നു. ഈ സമയത്തായിരുന്നു ഞാൻ അവിടെ ഈ ഡോഗ്സിനെ പിന്നെ സെയിൽ ചെയ്യുന്ന ഒരു ഇടത്തിൽ ഞാനിങ്ങനെ പോകാനിടയുണ്ടായി. അപ്പം ഒരു കുഞ്ഞു പപ്പിയെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അങ്ങനെ അതിനെ ഞാൻ മേടിച്ചായിരുന്നു. അന്ന് I think ഒരു 6000 ദിറംസ്, നിയർലി എത്ര 1.5 ലക്ഷം രൂപ കണ്ടാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഈവൻ അതൊക്കെ കുറേ നമുക്ക് തന്നെ കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. കാരണം ഇതിനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകാനും പറ്റത്തില്ല. അപ്പോൾ നമ്മളുടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന 8 മണിക്കൂർ ജോലി പിന്നെ 6 മണിക്കൂറായിട്ട് കുറച്ചു, പിന്നെ 4 മണിക്കൂറായിട്ട് കുറച്ചു. അവനെ ഇവൻ്റെ അടുത്തുള്ള ഇഷ്ടം പിന്നെ ഭയങ്കരമായിട്ട് കൂടി. ഇപ്പോൾ ഇതിനിടയിൽ ഫാമിലി മൊത്തം വീട്ടിൽ വന്നപ്പോൾ കാണാം കുറച്ചുകൂടെ എന്താ പറയുക, ഇവൻ്റെ ഓരോ ദിവസത്തെ വളർച്ചയും ഇവൻ്റെ ഓരോ എന്താ പറയുക പിന്നെ എന്താ പറയുക ഇവൻ്റെ ചട്ടമ്പിത്തനവും എല്ലാം കൂടെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് നമുക്ക് കൂടുതൽ സന്തോഷമുണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് നാട്ടിൽ വരണം. അപ്പോൾ നാട്ടിൽ എല്ലാവർക്കും വരികയും ചെയ്യണം. പിന്നെ ഇവനെ ഒറ്റയ്ക്ക് അവിടെ ഇട്ടിട്ട് വരാനും പറ്റത്തില്ല. ആരുടെ അടുത്ത് ഏൽപ്പിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരാളില്ലേം താനും. ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്തായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവർ 4 ദിവസം അവരെ വീട്ടിൽ നിർത്തിയിട്ടാണ് വന്നത്. ബട്ട് അത് കണ്ടിന്യൂസ്ലി അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് നാട്ടിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാട്ടിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചപ്പോൾ കാണാം trivandrum എയർപോർട്ടിൽ ഇത് അലൗഡല്ല അവരെ കൊണ്ടുവരാൻ. അപ്പോൾ ആ സമയത്ത് എനിക്ക് വന്നിട്ട് കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഇത് കിട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ കൊച്ചി കൊണ്ടുവന്നു. അവിടെ നിന്ന് നേരെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പം ആളിവിടുത്തെ അതിഥിയായി മാറി. ഇവിടെ വന്നതിന് ശേഷമാണ് ഇവന് കൂട്ടിന് ഒരാൾ വേണമെന്ന് വിചാരിച്ചു. ഞാൻ വീണ്ടും ഒരു പിന്നെ അവൻ്റെ ഒരു ഇത് തന്നെ ഒരു പെൺകുട്ടി ഇവിടെ നിന്ന് തന്നെ ഒരെണ്ണത്തിനെ മേടിച്ചു. അങ്ങനെ സ്കോച്ച് കൊച്ചി വഴി നമ്മളിവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം അവർ ആക്ച്വലി അന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ പേടിപ്പിക്കുകയായിരുന്നു. ഈ അവൻ്റെ കേജിലിട്ട് വരുന്ന സമയത്ത് അവൻ മൂത്രം ഒഴിക്കും, അപ്പിയിടും, അങ്ങനെ അത് ഇതൊക്കെ പറഞ്ഞിട്ട് കാണാൻ കുറേ ഇതൊക്കെ പറഞ്ഞു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവൻ അങ്ങനെ ഒരു കാര്യവും ചെയ്തില്ല. ഈവൻ കൊച്ചിയിൽ വന്ന് കൊച്ചിയിൽ നിന്ന് എൻ്റെ കാറ് കൊണ്ടുവന്ന് ഇവിടെ ട്രിവാൻഡ്രത്ത് നിന്ന് കാറ് കൊണ്ടുവന്ന് കാറിൽ വന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് അവൻ മൂത്രം വരെ ഒഴിച്ചത്. ഒരു ഇതും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത്രയ്ക്കും നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ എന്താ പറയുക, നമ്മൾ മനുഷ്യർ പോലും ഇത്രയും അടുത്ത് ഇടപഴകുന്ന രീതിയിലുള്ള ഒരു ഇത് ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന സമയത്താണ് വീണ്ടും യൂട്യൂബിൽ ഒരു പിന്നെ പപ്പീസ് വളർത്തുന്ന ആളെ കണ്ട് അങ്ങനെ ഞാൻ വേറെ ഒരെണ്ണം കൂടെ മേടിച്ചു. അപ്പോൾ അത് പിന്നെ ഒരു പെൺകുട്ടിയാണ്, അതും മേടിച്ചു. അപ്പോൾ അതും ഇവിടെ ഉണ്ട്. അങ്ങനെ അതും ഇത് ചെയ്ത് ഇത് രണ്ടുപേരെ ഇവിടെ ആയതിനു ശേഷം വീണ്ടും ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന സമയത്ത് വീണ്ടും കുട്ടികളുടെ എക്സാമും കാര്യമായിട്ട് എൻ്റെ വൈഫ് അവിടെ നിന്ന് വീണ്ടും ചെന്നൈയിലോട്ട് വന്നു. ചെന്നൈയിൽ വന്നതിന് ശേഷം വീണ്ടും ഞാൻ ഒറ്റയ്ക്കായി. അപ്പോൾ വീണ്ടും എനിക്ക് തോന്നി വീണ്ടും വേറൊരെണ്ണത്തിനെ മേടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഒരു ഹസ്കിയെ മേടിച്ചു. ഹസ്കിയെ മേടിച്ചു. ഹസ്കി ഈ പറഞ്ഞതുപോലെ ഒരു വീട്ടിൽ നിൽക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ ഒരു ട്രെയിനറിൻ്റെ വീട്ടിൽ ഞാൻ ഒരാഴ്ച കൊണ്ട് നിർത്തി.
ഇതാണ് ഇവരുടെ വിശേഷം. ഇപ്പം ഞങ്ങളിവിടെ ഉണ്ട്. ഇപ്പം അവർക്ക് വേണ്ടി ചെറിയൊരു വീടൊക്കെ പണിഞ്ഞു. കാരണം ഇവർക്ക് AC ഇല്ലാതെ പറ്റത്തില്ല. AC ആ സെറ്റപ്പൊക്കെ ചെയ്തിട്ട് കാണാം. ഇപ്പം നല്ല സുഖത്തിരിക്കുകയാണ്. ഇപ്പം ഞാൻ നാട്ടിലുണ്ട്. ഞാൻ ഇന്ന് കഴിഞ്ഞ് നാളെ പോവും. അപ്പോൾ ഇതേപോലെ മാസത്തിൽ വരുമ്പോൾ കാണാൻ പറ്റും. അതിന് വേണ്ടി ആൾക്കാരൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ, ഇവരെ നോക്കാനും എടുക്കാനൊക്കെ. അപ്പോൾ ഇതാണ് ഇവരുടെ വിശേഷം. അപ്പം ഇവരുണ്ടായിരുന്നാൽ ഈവൻ നമ്മുടെ ഫാമിലിയിൽ തന്നെ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെയും ഇവരുണ്ടായിരുന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളറിയാതെ തന്നെ മറന്നു പോകും. അപ്പോൾ അത്രയ്ക്ക് സ്നേഹമാണ് ഇവരുടെ നിന്ന് കിട്ടുന്നത്.
സാധാരണ നമ്മളുടെ ഇവിടെ പഠിക്കാൻ വന്ന ഈ മൂന്ന് പേരുടെ സ്വഭാവം എന്ന് പറയുന്നത്, ഒന്ന് പൊതുവേ ബർഫിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. ഫ്രീ ആയിട്ട് നടക്കുന്നൊരു ഡോഗല്ല. അതായത് മാക്സിമം അവൻ ഒറ്റയ്ക്ക് താമസിക്കുക, ഒളിച്ച് ഇരിക്കണം. അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരുമായിട്ട് ഇടപെടുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു ബർഫിയെ സംബന്ധിച്ചും. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്ന് മാക്സിമം അവനെ സോഷ്യൽ ചെയ്തും അവനാ ഒരു പേടി കാര്യങ്ങളെല്ലാം മാറ്റിയെടുത്താണ് നമ്മളവനെ പഠിപ്പിച്ചത്. പക്ഷേ സ്കോച്ചിയും വിസ്കിയും എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്. പക്ഷേ നല്ല ഫ്രണ്ട്ലിയാണ്. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം നമ്മൾ പഠിപ്പിച്ച് ക്ലിയർ ചെയ്ത് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഈ മൂന്ന് പേരെ ആക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമ്മളിനി വരുന്നതായിരിക്കും.